ഹായ്, ഫർസിൻ അഹമ്മദ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് എങ്ങനെയൊക്കെ കസ്റ്റമറെ ഒരു ബിൽഡർക്ക് അല്ലെങ്കിൽ ഒരു കോൺട്രാക്ടർക്ക് വഞ്ചിക്കാൻ പറ്റുന്നതാണ്. കാരണം ആദ്യമേ എല്ലാം പറഞ്ഞു തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആരെടുത്ത് വർക്ക് ചെയ്യുമ്പോഴും ഇതൊക്കെ നോക്കാൻ വേണ്ടി സാധിക്കുമല്ലോ. കമ്പികൾ ഉപയോഗിക്കുന്നതിൽ അതിൻ്റെ കട്ടി എത്രമാത്രം വ്യത്യാസമുണ്ട് എന്നുള്ളത്, തിക്നെസ് വ്യത്യാസമുള്ളത് നമ്മളെ പറ്റിക്കാൻ പറ്റുന്ന സംഭവമാണ്. ഉപയോഗിക്കുന്ന സിമെന്റിന്റെ ക്വാളിറ്റി നല്ല പോലെ പല കമ്പനികളും മാറ്റിയിട്ട് അതിൽ റേറ്റ് മാറ്റം വരുത്താവുന്നതാണ്. മറ്റൊന്ന്, ആ പ്രൊപ്പോർഷൻ ഉണ്ടല്ലോ, സിമെന്റ്, മണല്, കമ്പിയൊക്കെയുള്ള പ്രൊപ്പോർഷൻ, അത് ഏത് എം ട്വന്റി ആണോ എം ട്വന്റി ഫൈവ് ആണോ എം ഫിഫ്റ്റീൻ ആണോ അതിനെ ബേസ് ചെയ്തിട്ട് ആൾക്കാരെ കബളിപ്പിക്കാൻ വേണ്ടി സാധിക്കും. ഉപയോഗിക്കുന്ന കല്ല് കണ്ണൂർ കല്ലാണെന്ന് പറഞ്ഞിട്ട് അതിൽ ഫസ്റ്റ് ക്വാളിറ്റിയോ സെക്കൻഡ് ക്വാളിറ്റിയോ, അതല്ലെങ്കിൽ ഫസ്റ്റ് ക്വാളിറ്റി കല്ലാണ് പക്ഷേ മങ്കരയാണ് അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സൈറ്റാണ്, അങ്ങനെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഐറ്റംസ് ഉപയോഗിക്കുകയില്ലേ, അവിടെ നമുക്ക് കാര്യമായ റേറ്റിന് വരെ വ്യത്യാസത്തിൽ സാധനം ഇറക്കാൻ വേണ്ടി സാധിക്കും. അവിടെ നിന്ന് അങ്ങോട്ട് ഓരോ കാര്യത്തിലും പൈപ്പിലാണെങ്കിലും അങ്ങനെ പല മെറ്റീരിയലും പല ടൈപ്പ് ക്വാളിറ്റിയിൽ പ്രൊഡക്റ്റ് വരുന്നുണ്ട്. പ്രധാനമായിട്ടുള്ളൊരു വിഷയം എന്ന് പറഞ്ഞാൽ കമ്പനികൾ പോലും ഒരു പ്രത്യേക അവസ്ഥയിലാണ്. കാരണം അവർക്ക് ഇത്തരത്തിൽ ചെയ്തു കൊടുക്കാതെ പറ്റില്ല. ഒരേ ഡബ്ല്യു പി സിയുടെ ഷീറ്റ് രണ്ട് കടയിൽ പോയാൽ ഒരു സ്ഥലത്ത് റേറ്റ് കൂടുതലും റേറ്റ് കുറവുമാണെങ്കിൽ നിങ്ങൾ ഉറപ്പിച്ചോളൂ, റേറ്റ് കുറവുള്ള സ്ഥലത്ത് അതിൻ്റെ തിക്നെസ്സിൽ കാര്യമായ വ്യത്യാസം ഉണ്ടാവും. അത്രയും കോമ്പറ്റീഷൻ ആയതുകൊണ്ട് ആൾക്കാർ എങ്ങനെയെങ്കിലും റേറ്റ് കുറച്ച് കൊടുക്കുക എന്നുള്ള രീതിയിൽ ഇത്തരം ചില നുറുങ്ങു വിദ്യകൾ ചെയ്യുന്നതോടുകൂടി കസ്റ്റമർക്ക് ആ പ്രൊഡക്റ്റിന്റെ ഭാവി ലൈഫ് ഒരുപാട് കിട്ടാതിരിക്കുമ്പോൾ ചിലപ്പോൾ അഞ്ച് വർഷം കഴിഞ്ഞിട്ടായിരിക്കും പ്രശ്നം വരുന്നത്. പക്ഷേ അപ്പോഴേക്കും ആരുടെ പണിയെടുപ്പിച്ചു ആ ബന്ധമൊക്കെ കംപ്ലീറ്റ് പോയിട്ടുണ്ടാവും. എങ്കിലും കസ്റ്റമറെ സംബന്ധിച്ച് നോക്കുമ്പോൾ അവർക്ക് കിട്ടേണ്ട ഒരു അവകാശമാണ് ഇവിടെ നിഷേധിക്കപ്പെടുക എന്ന് പറയുന്നത്. അതുകൂടാതെ മറ്റനവധി കാര്യങ്ങളിൽ ഡബ്ല്യു പി സി ഉപയോഗിക്കുന്നത് മാത്രമല്ല, ജിപ്സം ബോർഡ് ഉപയോഗിക്കുന്ന കാര്യങ്ങളിൽ, അതേപോലെ തന്നെ ഈ നമ്മുടെ കാർപ്പൻ്റർ വർക്ക് ചെയ്യുമ്പോൾ കൃത്യമായ സ്ക്രൂയിങ്ങും ടൈറ്റനിങ്ങും അതേപോലെ നമ്മുടെ കൃത്യമായിട്ടുള്ള ഗമ്മിങ് എല്ലാം ചെയ്യാതിരിക്കുമ്പോൾ അവിടെയൊക്കെ ഒരു നല്ല ക്വാളിറ്റി ചെക്കിംഗ് ടീം ഉണ്ടെങ്കിൽ മാത്രമേ പൂർണ്ണമായിട്ടും കംപ്ലീറ്റ് ആവുള്ളൂ. ഇതെല്ലാം പരിഹരിക്കാൻ വേണ്ടി നമ്മളെല്ലാ കാലവും എല്ലാ സാധനവും വാങ്ങിക്കാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ, ഒരു എക്സാമ്പിൾ പറയട്ടെ, ഒരു കൊല്ലോ രണ്ട് കൊല്ലോ വീട് പണിയുണ്ടെങ്കിൽ ആ രണ്ട് കൊല്ലവും നമുക്ക് എങ്ങോട്ടും അനങ്ങാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ അതൊരു വലിയൊരു പ്രശ്നമല്ലേ. അവിടെയാണ് നല്ല രീതിയിലേക്ക് ക്വാളിറ്റി ഇവാലുവേഷൻ വരെ നിങ്ങൾ ഇൻവൈറ്റ് ചെയ്തുകൊണ്ട് പ്രൊഡക്റ്റ് ഓരോന്നും സൈറ്റിൽ ഇറക്കുന്ന സമയത്തേക്ക് ആ കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ആ നിങ്ങൾ തന്നെ നേരിട്ട് പോയി ചെക്ക് ചെയ്ത് കാണുന്നുണ്ടെങ്കിൽ എത്ര ഗംഭീരമായിരിക്കും. അവിടെ പിന്നെ പ്രശ്നങ്ങൾ വരുന്നുണ്ടോ? മെഷർമെന്റ് എല്ലാം നോക്കുമ്പോൾ ക്വാളിറ്റി ഇവാലുവേഷൻ ടീമിന്റെ കൂടെ തന്നെ വന്ന് നിങ്ങളും പോയി ഇൻസ്പെക്ട് ചെയ്യുമ്പോൾ പ്രശ്നങ്ങൾ വരുന്നുണ്ടോ? അതുകൊണ്ടല്ല Luxart ഇത്തരം കാര്യങ്ങൾ നല്ല പോലെ ശ്രദ്ധ വരുന്നത്. കസ്റ്റമറുടെ പെയിൻ എന്താണ്, ഈ മേഖലയിൽ കസ്റ്റമർ എന്ത് ബുദ്ധിമുട്ടാണ് അനുഭവിക്കുന്നത് എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള ഓപ്പർച്യൂണിറ്റി നമ്മൾ കസ്റ്റമർക്ക് നൽകുന്നത് തന്നെ. മറ്റൊരു കാര്യം കൂടി ചേർത്ത് പറയുകയാണെങ്കിൽ, എഗ്രിമെന്റ് എഴുതുന്നതിന് മുമ്പേ കൃത്യമായ ഏത് ബ്രാൻഡ്, അത് ഏത് തിക്നെസ്സിൽ എത്ര ഐറ്റംസ്, എല്ലാ കാര്യങ്ങളും കൃത്യവും സ്പഷ്ടവുമായി എഴുതി തയ്യാറാക്കി കോൺട്രാക്ട് വർക്കോട് കോൺട്രാക്റ്റോട് കൂടി സൈൻ ചെയ്യാതെ വർക്ക് തുടങ്ങാൻ പാടില്ല. അത് കുടുംബക്കാരാണ്, പരിചയക്കാരാണ്. എൻ്റെ അഭിപ്രായം അല്ലെങ്കിൽ എൻ്റെ അനുഭവം പറയുകയാണെങ്കിൽ ദൈവമേ എനിക്ക് വയ്യ എന്ന് വേണമെങ്കിൽ പറയാം. അത്രത്തോളം എക്സ്പീരിയൻസ് ഉണ്ട്. പല ആളുകളും പരിചയക്കാരുടെ അടുത്ത് വർക്ക് കൊടുത്തു, എന്നിട്ട് അങ്ങനെ പറ്റി, ഇങ്ങനെ പ്രശ്നം പറ്റി, പലതും മിണ്ടാൻ പറ്റുന്നില്ല, ബന്ധം വഷളാവും, നാട്ടിൽ ബുദ്ധിമുട്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ നമ്മൾ പൊതുവെ എല്ലാവരോടും ഇനി ആരെ കെയർ ഓഫിൽ പണിയെടുപ്പിക്കുകയാണെങ്കിലും ഒരു റിട്ടേൺ കോൺട്രാക്ട് വേണം. ഏതൊക്കെ പ്രൊഡക്റ്റിന്റെ ഏതൊക്കെ ബ്രാൻഡ് ഉപയോഗിക്കുക എന്നുള്ളതിന്റെ കൃത്യമായിട്ടുള്ള ഒരു ഒരു അറിവ് കസ്റ്റമറായ നിങ്ങൾക്ക് ലഭിക്കാൻ സാധിക്കണം. അത് നിങ്ങൾ ചോദിച്ച് വാങ്ങിക്കുക തന്നെ വേണം. അതുപോലെ ഈ കോൺട്രാക്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കസ്റ്റമർക്ക് മാത്രം ഗുണം കിട്ടുന്നതല്ല, നമ്മൾ കൃത്യമായിട്ട് കമ്പനിയോടും ഒരു കരാർ കൊടുക്കുകയാണ്. എങ്ങനെയാണ് കമ്പനിക്ക് കൊടുക്കുന്ന കരാർ എന്ന് പറയുന്നത്? പേയ്മെന്റ് ഇത്ര സമയത്തിനുള്ളിൽ ഇങ്ങനെ കാര്യങ്ങൾ ചെയ്യും, ഡിലേ ആവുന്ന കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനുള്ള കാര്യങ്ങൾ. അതേപോലെ തന്നെ നമ്മൾ ആഫ്റ്റർ സർവീസിന്റെ സമയങ്ങളിൽ വീടിന് നമുക്ക് പ്രവർത്തിക്കാനുള്ള സാഹചര്യം ഒരുക്കി തരിക, പണിയെടുക്കാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കി തരിക, വർക്ക് പെർമിറ്റോ കാര്യങ്ങളോ വേണമെങ്കിൽ അല്ലെ പഞ്ചായത്തിൽ നിന്ന് അല്ലെങ്കിൽ കെ എസ് ഇ ബിന്ന് പേപ്പർ വേണമെങ്കിൽ അത്തരം പേപ്പറുകൾ വാങ്ങിക്കുക. ഇതെല്ലാം കസ്റ്റമർ ചെയ്യേണ്ട കാര്യമാണ്. അങ്ങനെ ഡീറ്റെയിൽഡ് ആയിട്ട് എല്ലാ കാര്യവും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു ബോണ്ട് അല്ലെങ്കിൽ കൃത്യമായി വ്യവസ്ഥാപിതമായി തയ്യാറാക്കിയിട്ടുള്ള ഒരു കോൺട്രാക്ട് ഉണ്ടെങ്കിൽ അത് തന്നെ ഒരു ആധികാരിക രേഖയാണ്. എങ്കിൽ പോലും അവിടെ മാത്രം നിങ്ങൾ ഒതുങ്ങി നിൽക്കാൻ വേണ്ടി പാടില്ല. നമ്മളൊക്കെ ചെയ്യാറുള്ളതെന്ന് പറഞ്ഞാൽ ഓരോ ഐറ്റംസും പർച്ചേസ് ചെയ്ത് സൈറ്റിൽ എത്തിക്കുന്ന സമയം തന്നെ കസ്റ്റമർ വിളിച്ചിട്ട് പറയും, നിങ്ങൾ ക്വാളിറ്റി ഇവാലുവേറ്റ് ചെയ്യണം, ചെക്ക് ചെയ്യണം, ഞങ്ങളുടെ കൂടെ വരണം. അതെന്തിനാണെന്ന് പറഞ്ഞാൽ പിന്നീട് ഒരു കൺഫ്യൂഷൻ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട്. കാരണം അത് കാര്യമായ ബുദ്ധിമുട്ട് തന്നെയാണ്. ഒരു കസ്റ്റമർ എത്രത്തോളം ട്രസ്റ്റ്ഫുൾ ആവുന്നോ, എത്രത്തോളം ധൈര്യത്തോടു കൂടി വർക്ക് ചെയ്യുന്നോ, അപ്പോൾ മാത്രമേ അവർക്ക് പീസ്ഫുൾ ആയിട്ട് ആ വീടിൽ മുമ്പോട്ട് തുറന്ന് ജീവിക്കാൻ കൂടി പറ്റുള്ളൂ. എല്ലാത്തിലും സംശയവും അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും നിഗൂഢതയാണെന്നുണ്ടെങ്കിൽ അവരുടെ മാനസികാവസ്ഥ ആലോചിച്ച് നോക്കിയേ. സ്വന്തം ഫാമിലിയെ ആ വീട്ടിലിട്ടുകൊണ്ട് അവർക്ക് എവിടെയെങ്കിലും യാത്ര ചെയ്യാൻ വേണ്ടി പറ്റുമോ? നല്ലൊരു മഴ വന്നു കഴിഞ്ഞാൽ അവർക്ക് പേടിയാവില്ലേ, ഭയം ഉണ്ടാവില്ലേ? എത്ര അനുഭവങ്ങളുണ്ട് വീട് തകർന്നും പൊളിഞ്ഞിട്ടും മരണങ്ങൾ സംഭവിച്ചിട്ടൊക്കെ തന്നെ. മാക്സിമം നാച്ചുറൽ കലാമിറ്റിയെ വരെ പ്രിവെന്റ് ചെയ്യുന്ന രീതിയിലേക്ക് പറ്റണം എന്നുണ്ടെങ്കിൽ ക്വാളിറ്റി സംഭവം ഉപയോഗിച്ചാലേ പറ്റുള്ളൂ. അല്ലെങ്കിൽ ചെറിയൊരു മഴ വരുമ്പോഴേക്കോ അല്ലെങ്കിൽ ചെറുതായി ഒന്ന് മതിലൊക്കെ കുതിരുമ്പോഴേക്കോ കംപ്ലീറ്റ് തകർന്നടിഞ്ഞ് പറ്റാത്ത അവസ്ഥയിലേക്ക് മുമ്പോട്ട് പോകും. അപ്പോൾ ബേസിക്കലി കസ്റ്റമർ ചതിക്കപ്പെടുന്ന ഒരുപാട് മേഖലകൾ ഈ കൺസ്ട്രക്ഷൻ മേഖലയിൽ ഉണ്ട് എന്നുള്ളതൊരു ഫാക്റ്റാണ്. അത് ഓരോ കാര്യങ്ങളും നിങ്ങൾക്ക് ഇനി കൂടുതൽ സംശയങ്ങൾ ഉണ്ടെങ്കിൽ താഴെ കമന്റായി പറയുകയാണെങ്കിൽ ഓരോ കാര്യങ്ങളും നിങ്ങൾക്കുള്ള സംശയങ്ങൾ നമ്മൾ ദൂരീകരിച്ച് തരും. ഇനി ഇതിൻ്റെ ഒരു പാർട്ട് ടു വീഡിയോ ആയിട്ട് ചെയ്യാനുള്ള അവസരം എനിക്ക് കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ അങ്ങനത്തെ ഉണ്ടെങ്കിൽ അതുകൂടെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് നമുക്ക് മറ്റൊരു വീഡിയോ ചെയ്യുകയും ചെയ്യാം. അപ്പോൾ എന്തായാലും ഇന്ന് പറഞ്ഞ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. Signing off, thank you.
Luxart, a luxury smart living experience. Contact now.